ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പെണ്ണിന്റെ രാവിലത്തെ പരിപാടി കാണണം നിങ്ങൾക്ക്. നോക്കാണ് നിങ്ങൾ വലിയ മാക്സിയൊക്കെ ഇട്ടോള് കാട്ടണത്.
പരിപാടി ഏ എന്താ പരിപാടി? ആ, അടിച്ചൂരേ? ഇങ്ങനെ അടിച്ചുരാ? ചെറബേ, നല്ല കുട്ടിയാണല്ലേ? എനിക്ക് ആരെ പഠിപ്പിച്ചതൊക്കെ? ആ, ജോ എന്നെ പഠിച്ച്
വൃത്തിയാക്കിയിട്ടുണ്ടോ?
ഉം. എവിടെ നിന്ന് അടിച്ചല്ലോ നീ? ഇവിടേക്ക് അടിച്ചു തരുമോ?
ഇവിടെ അവിടെ.
എവിടെ?
ഇവിടെ.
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 ആ.
ഇവിടെ.
എവിടെ? ഇതോ? ഇതൊക്കെ ചടിച്ചു തരുതാ? ഇതൊക്കെ ചടിച്ചു തരുതാ? എന്നാ
ഇമ്മി നാല്.
ആ.
ഒരിസമ്മ.
ഉം.
നാല്. ഒരിസ് ഇമ്മ ഒരിസ് നാല്.
അതിന് ബാക്ക് കൈ വെച്ചിക്കണേ, അതിനിങ്ങനെ കൈ വെച്ചിക്കണേ. ഏ, അതെന്തിനാ അങ്ങനെ വെക്കണോ? എനിക്കിവിടുന്ന് മാക്സിയൊക്കെ കിട്ടിക്കണല്ലോ.
നാല് വെച്ചിയ.
ആണോ? എന്നാ റബ്ബ റബ്ബറില്ലേ, റബ്ബർ തോട്ടെല്ലാം പെരീക്കാനെ കെട്ടിച്ചണം. ഞാൻ കുറേ അടിച്ചു തരാം, പറ്റുമോ? ഏ, പറ്റുമോ? ആ, ഇനി എന്താ കാട്ടുക? ഇനി ഇത് ഇവിടെ ഇവിടുന്ന് എന്താ കാട്ടുക? ഇതാ, ഇനി ഇത് എങ്ങനെ കാട്ടുക? ഇതെങ്ങോട്ടാ കൊണ്ടുപോയി ഇനി? സോനാപ്പി.
കാട്ടി തരാൻ അപ്പത്ത്.
അങ്ങനെ അങ്ങോട്ട് ചാടി. അത് കയ്യേറ്റ് പൊറുക്കിട്ടളാ.
ഏ?
ഏ?
കയ്യത്ത് പഠിക്കും.
പറ്റൂലേ? ഇതെന്തടിച്ചല്ല സൂന? ഏ, ഈ കുട്ടീനെ കെട്ടിച്ചിട്ടുണ്ട്. ആർക്കേലും വാണി പറഞ്ഞോളി, അടിച്ചു വരുന്ന കുട്ടിയാണ്.
ഈ കുഞ്ഞിപ്പാത്തുവിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിലേ നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. നമ്മൾ ഇനിയും നമ്മളെ ചാനലിൽ ഇതുപോലത്തെ വീഡിയോകൾ ഇടും. ഈ കുഞ്ഞിപ്പാത്തുവിന്റെയും കുഞ്ഞിക്കാക്കാന്റെയൊക്കെ വീഡിയോകൾ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടാക്കി അപ്പോഴല്ലേ നമുക്കും വീഡിയോ ഇടാനുള്ള ഒരു ത്രില്ല് വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വഴി വരാം. Tata, bye, thank you for watching. സൂനാപ്പിന്റെ അടിച്ചോരിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാം. ഏ, ശരിയുണ്ടല്ലോ അവളെ. ഏതായാലും ഇൻഷാ അല്ലാ നമ്മൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും വരാം. Thank you for watching. Thank you, thank you, thank you.